എന്തിനാണ് ഇ പി ജയരാജനും പ്രകാശ് ജാവ്ദേക്കറും കൂടി സംസാരിച്ചത്? ഈ വി ഡി സതീശൻ പറഞ്ഞിട്ടാണോ എന്ന് വസീഫ് ഒന്ന് പറ. അങ്ങനെയാണെങ്കിൽ ഇ പി ജയരാജൻ ഇപ്പൊ വി ഡി സതീശന്റെ ഗ്രൂപ്പാണോ? അതുകൂടി ഒന്ന് പറയൂ. എന്നിട്ടാവട്ടെ ഈ ഈ ആൾക്കാരെ ഇങ്ങനെയൊക്കെ ചെറുതാക്കുന്ന ഇത്തരത്തിലുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
പറയാമോ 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 ഹാഷ്മി പറയാമോ?
നൂറ്റി പതിനൊന്ന് സീറ്റിൽ യു ഡി എഫ് അല്ലേ ലീഡ് ചെയ്തത്? നൂറ്റി പതിനൊന്ന് സീറ്റിൽ യു ഡി എഫ് അല്ലേ ലീഡ് ചെയ്തത്? വസീഫ് അല്ലല്ലേ, വസീഫ് അങ്ങനെ പറഞ്ഞ പോലെ ഇനി ഞാൻ പറയട്ടെ, വസീഫ് കുറെ പറഞ്ഞാണല്ലോ, ഇനി ഞാൻ പറയട്ടെ. അപ്പൊ ഈ പറയുന്ന ഈ മുഴുവൻ സിറ്റിംഗ് മന്ത്രിമാരുടെ സീറ്റിങ്ങിൽ സിറ്റി സീറ്റിൽ ബി ജെ പി ലീഡ് ചെയ്തു. കേരളത്തിൽ മുഴുവൻ സ്ഥലത്ത് സി പി എമ്മിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി. പറയുന്നത് ആരാ? ഞങ്ങളാണോ? കണക്കുകൾ പറയുകയാണ്. ബി ജെ പിയിലേക്ക് സി പി എമ്മിന്റെ സീറ്റുകൾ പോയി, വോട്ടുകൾ പോയി. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് ഉളുപ്പില്ലാതെ പറയുകയാണ് വി ഡി സതീശനും ബി ജെ പി കൂടി ഉണ്ടാക്കിയ ധാരണയാണെന്ന്. ഇനി അങ്ങനെ അതിനിടയ്ക്ക് തൃശ്ശൂർ നടന്നൊരു സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ശരിയാണ്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് തൃശ്ശൂർ സംഭവിക്കുന്നത്. പക്ഷെ അതിനകത്തൊരു സിൽവർ ലൈനിങ് ഉണ്ട് ഹാഷ്മി, ഒരു സിൽവർ ലൈനിങ് അതിനകത്തുണ്ട്. എന്താ അറിയോ, ഞങ്ങൾ പതിനെട്ട് സീറ്റ് ജയിച്ചപ്പോഴും ഒരു സീറ്റ് ബി ജെ പി ജയിച്ചതിൽ ഞങ്ങളുടെ പ്രവർത്തകർക്ക് അത്ര വലിയ അസ്വസ്ഥതയുണ്ടെന്നേ. ഞങ്ങൾക്ക് പ്രവർത്തകർക്ക് അസ്വസ്ഥതയുണ്ട്. ഇവരുടെ പതിനൊന്ന് സിറ്റിംഗ് സീറ്റിലും വോട്ട് ബേസ് ഉൾപ്പെടെ ബി ജെ പിക്ക് പോയിട്ട് പിണറായി വിജയ നിങ്ങൾ തെറ്റാണ് എന്ന് പറയാൻ ഒരാൾക്ക് അസ്വസ്ഥതയില്ല, ഒരാൾക്കും അസ്വസ്ഥതയില്ല. പകരം പിണറായി വിജയനെ ന്യായീകരിക്കാൻ വേണ്ടി യുവജന സംഘടന നേതാക്കൾ ഉൾപ്പെടെ വന്നിരിക്കുക. ഈ ബി ജെ പിക്ക് കേരളത്തിൽ ഇത്ര വലിയ സാന്നിധ്യം ഉണ്ടാക്കി കൊടുത്തത് നിങ്ങളുടെ ചെയ്തികളാണ് എന്ന് പറയാൻ ഒരാൾക്ക് നാവ് പൊങ്ങുന്നുണ്ടോ? ഇന്ന് സി പി എമ്മിനെ എപ്പോഴും അനുകൂലിക്കുന്ന ബഷീർ വള്ളിക്കുന്ന് എന്ന് പറഞ്ഞൊരു പത്രപ്രവർത്തകൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി സംബന്ധിച്ചൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. തെറിവിളിയാണ് അവിടെ പോയിട്ട്, അവിടെ പോയി തെറിവിളിക്കുകയാണ് കുറെ പേര്.
അയ്യോ
കുറെ പാവം കുറെ പാവം സി പി എംകാർ, കുറെ കമ്മ്യൂണിസ്റ്റുകാർ അവിടെ വന്ന് പറയുന്നുണ്ട് നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും പറയാൻ ആർജവം ഉണ്ടായാലോ എന്ന്.
രാജു പി നായർ, ഇവിടെ സാക്ഷാൽ സാക്ഷാൽ കൂറിലോസ് പിതാവിന് രക്ഷയില്ല, പിന്നെയാണോ ഏതോ ബഷീർ? ഇവിടെ സാക്ഷാൽ കൂറിലോസ് പിതാവിന് രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഈ പറയുന്ന അവിടെ സൈബർ മേഖലയിൽ നിൽക്കുന്ന ഇക്കാലം അത്രയും സി പി എമ്മിന് വേണ്ടി ഘോരഘോരം സംസാരിച്ച ഒരൊറ്റ തവണ മറിച്ച് പറഞ്ഞാൽ മതി.
അതാ ഞാൻ പറഞ്ഞറിയാം, ഞാൻ ഞാൻ അതിലേക്കാ പറഞ്ഞത്, ഞാൻ അതിലേക്കാ പറഞ്ഞു വരുന്നത്. അതെ, ഞാൻ അതിലെ
പിന്നെ ആ രാജു പി നായർ തെറിവിളി കൂട്ടമാണ്.
അതാ ഞാൻ പറഞ്ഞതാ, കൂറിലോസ് പിതാവ് ഇന്നും
എത്ര എത്ര പേരുടെ എത്ര ഉദാഹരണം കാണിച്ചു തരണമെന്നറിയോ?
അല്ല ഹാഷ്മി, അല്ല
കൂറിലോസ് പിതാവ് ഇന്നും പറയാണ്.
അവരൊക്കെ അവരൊക്കെ പിണറായി വിജയൻ ഞങ്ങളുടെ ആളാണെന്ന്
സതീശന്റെ കമന്റ്.
അതെ, കൂറിലോസ് പിതാവ് ഇന്നും പറയാണ്.
പറയുകയും ചെയ്യും.
അല്ല, ഒരു ഒരു ഹാഷ്മി, കൂറിലോസ് പിതാവ് ഇന്നും പറയാണ് ഞാൻ ഇടതുപക്ഷക്കാരനാണ്, ഞാൻ ഇടതുപക്ഷക്കാരനാണെന്ന് അദ്ദേഹം പറയുകയാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഹാഷ്മി, പ്രശ്നം എന്താ അറിയോ, ഈ പറയുന്നവർ ഇടതുപക്ഷക്കാരാണെന്നുള്ളതല്ല പ്രശ്നം. ഈ കേൾക്കുന്ന പിണറായി വിജയനും പിണറായിസ്റ്റുകളും ഇടതുപക്ഷം അല്ലാതായിരിക്കുന്നു, തീവ്ര വലതുപക്ഷമായിട്ട് മാറിയിരിക്കുന്നു. ആ തീവ്ര വലതുപക്ഷത്തിന് വർഗീയത ഉപയോഗിക്കും. ഇവിടെ പോരാളി ഷാജിയെ തള്ളിപ്പറഞ്ഞ കഥയാ പറയുന്നത്. ഒരു കാഫിർ പ്രയോഗത്തില് വടകരയിലൊരു വിഷയമുണ്ടല്ലോ, ഇത്രയും ദിവസം ഇതുവരെ ആളെ കണ്ടുപിടിക്കാൻ പറ്റിയോ? നിങ്ങൾ ആരോപണം ഉന്നയിച്ചാൽ ഡി ജി പി അടുത്തും കോടതിയിലും പോയിരിക്കുക. ഇതാരാണെന്ന് തെളിയിക്കണം. നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുന്നുണ്ടോ? ഷാഫി പറമ്പിൽ ജയിച്ചാൽ അത് വർഗീയതയുടെ വിജയമാണെന്ന് പറഞ്ഞത് എന്ത് കണ്ടുകൊണ്ടാ? ഷാഫി എവിടെയെങ്കിലും വർഗീയതക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നോ? ഷാഫി പറമ്പിലിന്റെ പേര് കൊണ്ട് അയാൾ വർഗീയവാദി എന്ന് പറയുന്ന ദുഷിച്ച മനസ്സ് പിണറായിസ്റ്റുകൾക്ക്, ദുഷിച്ച മനസ്സ്.
അപ്പുറത്തെ ആർ എസ് എസ് എത്രമാത്രം ദുഷിച്ചതാണോ അതേ ദുഷിപ്പ് ഇന്ന് പിണറായി വിജയനുണ്ട്. പിന്നെ ശ്രീ പത്മകുമാറോട് പറയുകയാണ്, രാജസ്ഥാനിൽ സീറ്റ് കൊടുത്തില്ലേ, ഉത്തർപ്രദേശിൽ സീറ്റ് കൊടുത്തില്ലേ, ഡൽഹിയിൽ തമിഴ്നാട്ടിൽ സീറ്റ് കൊടുത്തില്ലേ? ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ, ഞങ്ങൾക്കതിനകത്ത് അഭിമാനമുള്ളൂ. കാരണം സീതാറാം യെച്ചൂരിയെ ഞങ്ങൾ ഇപ്പോഴും ഇടതുപക്ഷമായിട്ട് കാണുന്നവരാ. സീതാറാം യെച്ചൂരി ഇപ്പോഴും രാഹുൽ ഗാന്ധിക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് വർഗീയതക്കെതിരെ പോരാടുന്നതാണ്. പിണറായി വിജയനെ പോലെ ഇ പി ജയരാജനെ വിട്ട് സെറ്റിൽമെന്റ് ഉണ്ടാക്കുന്ന തീവ്ര വലതുപക്ഷമല്ല പിണറായി യെച്ചൂരി. അവിടെ രാജസ്ഥാനിലെ സി പി എമ്മിനെ ഞങ്ങൾ ഇടതുപക്ഷമായിട്ട് അനുകൂലിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് സീറ്റ് കൊടുത്താൽ ഞങ്ങൾക്ക് യാതൊരു മനസ്താപവുമില്ല. ഞങ്ങൾ ഒരുമിച്ച് ഒരു സഖ്യമാണ്.
അല്ല, ഞാൻ പറയുന്നത് പക്ഷേ പക്ഷേ ഈ സി പി എമ്മിന് അവരുടെ ദേശീയ അല്ല രാജു പി നായർ, ഈ സി പി എമ്മിന് അവരുടെ ഈ പറയുന്ന ദേശീയ എന്താ കൊതിയും ചിഹ്നവും ദേശീയ പാർട്ടി പദവിയും ഒക്കെ എന്താ നിലനിർത്താൻ സി പി എം കോൺഗ്രസ് സഹായിച്ചു സിക്കറിൽ.
പക്ഷേ ഇ പി ജയരാജനെ തള്ളിപ്പറയാൻ കഴിയാത്ത പിണറായി വിജയൻ
അപ്പോൾ ജെ ആർ പത്മകുമാർ ചോദിച്ചത് അപ്പൊ നിങ്ങൾ അവിടെ സഹായിക്കുകയും ഇവിടെ നിങ്ങൾ
ഞങ്ങൾ സഹായിക്കുന്നേ,
അല്ല, കൊടു കൊടുക്കാത്ത കഴിഞ്ഞ തവണയോ കൊടുക്കാത്ത കഴിഞ്ഞ തവണയോ
ഏറ്റുമുട്ടുകയും ചെയ്യണമെന്നുള്ളതാണ്.
അല്ലെ? ഞങ്ങൾ സഹായിക്കുന്നേ,
വസീഫെ,
അല്ല ആശ്മി, കൊടുക്കാത്ത
ഞങ്ങൾ സഹായിച്ചു.
സിക്കറിൽ ജയിച്ചത് എങ്ങനെയാ?
കഴിഞ്ഞ തവണയോ കോൺഗ്രസിന് സീറ്റ് കിട്ടിയോ?
ഞങ്ങൾ കൊടുത്ത സീറ്റ് കൊണ്ടാണ് ഇന്ന്, അല്ലെ, ഞങ്ങൾ കൊടുത്ത
അല്ല, സിക്കറിൽ സിക്കറിൽ ജയിച്ചെങ്ങനാ
അല്ല, സിക്കറിലല്ല, രാജസ്ഥാനിൽ ബാക്കി സ്ഥലത്തും ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിരുന്നു ആശ്മി.
ഞങ്ങൾ കൊടുത്ത സീറ്റ്. അല്ല ഹാഷ്മി, ഹാഷ്മി ഹാഷ്മി ഞാൻ പറയട്ടെ, ഹാഷ്മി ഞാൻ ഹാഷ്മി ഞാൻ പറയട്ടെ, ഹാഷ്മി ഞാൻ പറയട്ടെ,
ഒരു സിക്കറിലുള്ളതിന് ബാക്കി സ്ഥലത്തും ഞങ്ങളുണ്ട് ആശ്മി. അതുകൂടി ചോദിക്ക്.
സാർ? ഇത്തവണ
ഇതാ ഞാൻ പറഞ്ഞത്, ആശ്മിയുടെ ആശ്മിയുടെ
ഹാഷ്മി ഞാൻ പറയട്ടെ,
ശ്രീ വസീഫെ വസീഫെ ഇവിടെ
ആശ്മിയുടെ ആശ്മിയുടെ ആ
ഹാഷ്മി ഞാൻ പറയട്ടെ,
സിക്കറിൽ സി പി എം
പരിപാടി ഉണ്ടല്ലോ, അത് മനസ്സിലായില്ലേ?
ഹാഷ്മി ഞാൻ പറയട്ടെ.
താലത്തിൽ വെച്ചെന്ന സീറ്റാ നിങ്ങൾക്ക്.
സിക്കറിൽ മാത്രല്ല,
അവിടെ കോൺഗ്രസ് ഇവിടെ താലത്തിൽ
അസ്വസ്ഥനാവല്ലേ വസീഫ്? അസ്വസ്ഥനാവല്ലേ
ബൽവാൻ പുലിയ
വെച്ചെന്ന സീറ്റാ.
വസീഫ്?
ബൽവാൻ പുലിയ ബൽവാൻ പുലിയ ബൽവാൻ പുനിയ
അസ്വസ്ഥനാവല്ലേ വസീഫെ?
എവിടെ എന്ത് മൽബാമ്പുനിയാ,
ഒരു ലക്ഷത്തിലധികം വോട്ട്
വസീഫ് അസ്വസ്ഥനാവല്ലേ വസീഫ്?
എന്ത് മൽബാമ്പുനിയാ?
പിടിച്ചിട്ടുണ്ട് ആശ്മി.
കഴിഞ്ഞ തവണ സിക്കറിൽ സി പി എമ്മിന്റെ വോട്ടെത്ര? രണ്ടായിരത്തി പത്തൊമ്പതിൽ സിക്കറിൽ രണ്ടായിരത്തി പത്തൊമ്പത് സി പി എമ്മിന്റെ വോട്ടെത്ര വസീഫെ?
ബൽവാൻ പുനിയ ഒരു ലക്ഷത്തിലധികം വോട്ട് പിടിച്ചിട്ടുണ്ട് ആശ്മി. എന്താ?
സിക്കറിൽ രണ്ടായിരത്തി പത്തൊമ്പത് സി പി എമ്മിന്റെ വോട്ടെത്ര?
അല്ല, സിക്കറിൽ മാത്രമല്ലല്ലോ, സിക്കർ ഒരു മുന്നണി ധാരണ പ്രകാരം ഒരു മുന്നണി ധാരണ പ്രകാരം അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ആശ്മി.
ആ അത് ആ സിക്കറിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ടെത്ര
ഏ അല്ല, കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് രണ്ട് എം എൽ എമാരുണ്ട് രാജസ്ഥാനില്.
സർ? സിക്കറിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ടെത്ര?
ഞങ്ങൾക്ക് രണ്ട് എം എൽ എമാരുണ്ട് അവിടെ.
അല്ല ഹാഷ്മി ഞാൻ പറഞ്ഞു
സിക്കറിൽ
നാല്
തീർക്കട്ടെ.
രണ്ടായിരത്തി പത്തൊമ്പതിലെ
ലക്ഷത്തിലധികം
ദയവേത് ഇങ്ങനെ മുഴുവൻ സമയം
വോട്ടറിയോ
വോട്ടുണ്ട് രണ്ടായിരത്തി പതിനാല്.
വസീഫിനെ വിശ്വ വിദ്വേഷം
വസീഫെ? കണക്ക് പറയുകയാണെങ്കിൽ സിക്കറിൽ
അല്ലെ, സിക്കറിൽ മാത്രല്ല,
മാത്രം പറയാൻ കൊടുക്കരുത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ സി പി എമ്മിന്റെ വോട്ടെത്ര?
രാജസ്ഥാനിൽ രാജസ്ഥാനിലെ നാല് വണ്ട്.
അല്ലല്ല അല്ല ഹാഷ്മി, ഹാഷ്മി വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പറയാൻ
അല്ല, ഞാൻ പറയാം
Shri V Vaseef, V Vaseef,
വസീഫിനെ ഇനിയും ഇടം
ആശ്മി,
സിക്കറിൽ രണ്ടായിരത്തി
കൊടുക്കരുത്. എനിക്ക്
ആശ്മി ഞാൻ പറയാം,
പത്തൊമ്പതിലെ അമ്രാറാമിന്റെ വോട്ടെത്ര?
പറയാനുള്ള പറഞ്ഞു തീർക്കട്ടെ.
രാജസ്ഥാനിൽ ആ
അല്ല, എനിക്ക് പറയാനുള്ള പറഞ്ഞു തീർക്കട്ടെ. ഇങ്ങനെ
സിക്കറിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ അമ്രാറാമിന്റെ
എനിക്ക്
വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പറയാൻ ബി ജെ പിയോടൊപ്പം
വോട്ടെത്ര?
അല്ല
നിന്ന്
ആ
ആശ്മി ഞാൻ പറയാം, ആശ്മി ആശ്മി ഞാൻ പറയാം ഞാൻ പറയാം ആശ്മി.
വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പറയാനുള്ള സ്പേസ് കൊടുക്കല്ലേ?
പറയൂ പറയൂ പറയൂ, അറിയാമെങ്കിൽ പറയൂ.
അല്ലല്ല ഹാഷ്മി ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
അല്ല, ഞാൻ പറയാം ആശ്മി,
ഹാഷ്മി അത് ശരിയല്ല.
ആ പറയൂ.
ഈ സിക്കറിൽ മാത്രല്ല ആശ്മി.
അല്ല ഹാഷ്മി അത് ശരിയല്ല, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
ആ ഞാൻ പറയാം
അല്ല സിക്കർ, അല്ല ജയിച്ചത്
ഹാഷ്മി
ഞാൻ പറയാം ഞാൻ പറയാം ആശ്മി.
സിക്കറിലാണല്ലോ. അല്ല ജയിച്ചത് സിക്കറിലാണല്ലോ.
ഇല്ല, ആ മുന്നണി മര്യാദ
ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാലേ ആശ്മി, അല്ല
അല്ല അല്ല ജയിച്ചതിൽ
അല്ല ആ
ഞാൻ പറയട്ടെ
സിക്കറിലാണല്ലോ സാർ.
മുന്നണി മര്യാദ കേരളത്തിൽ ഇല്ലാത്ത എന്താണ് ചോദിച്ചത്?
ഞാൻ പറയാം ആശ്മി, രാജസ്ഥാനിലെ രാജസ്ഥാനിലെ ദുങ്ക ദുങ്കാഗ്രാഹ് എന്ന മണ്ഡലത്തിൽ ഞങ്ങൾക്കുള്ള ഞങ്ങൾക്കുള്ള വോട്ട് എത്രയാണെന്നറിയോ?
അല്ല, ആ ആ മുന്നണി മര്യാദ രാജസ്ഥാനിലെ മുന്നണി മര്യാദ കേരളത്തിൽ ഇല്ലാത്ത എന്താണ്?
സാർ
എത്ര എത്ര ബി
കഴിഞ്ഞ തവണ
ജയിച്ചത് സാർ ജയിച്ചത്
ജെ പിക്ക് വേണ്ടി
അമ്പത്തി ആറായിരം
സിക്കറിലാണോ
വോട്ട് ചെയ്തെന്ന് ഞാൻ പറയും.
ഒരു മണ്ഡലത്തിൽ.
വസീഫ്?
അടുത്ത മണ്ഡലത്തിൽ എത്രയാണെന്നറിയോ?
ഹാഷ്മി ഹാഷ്മി ഹാഷ്മി
ജയിച്ചത് സിക്കറിലാണോ വസീഫ്?
അടുത്ത മണ്ഡലത്തിൽ എഴുപത്തിരണ്ടായിരം
ഹാഷ്മി ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഹാഷ്മി
ജയിച്ചത് സിക്കറിലാണോ വസീഫ്?
എഴുപത്തിരണ്ടായിരം. അങ്ങനെ
ഹാഷ്മി ഹാഷ്മി ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
സിക്കറിൽ രണ്ടായിരത്തി പത്തൊമ്പത് എത്രയാണ് സി പി എമ്മിന് കിട്ടിയ വോട്ട് എത്രയാണെന്നറിയോ?
അങ്ങനെ അല്ല, അതെങ്ങനെയാ അതെങ്ങനെയാ ആശ്മി? ഒരു ഒരു സംസ്ഥാനത്താകെ അലയൻസ് ഉണ്ടാക്കുമ്പോ ഒരു ഒരു സംസ്ഥാനത്ത് ഒരു സംസ്ഥാനത്താകെ അലയൻസ് ഉണ്ടാക്കുമ്പോ ആ സംസ്ഥാനത്തെ മുന്നണി തീരുമാനപ്രകാരം ഒരു സീറ്റ്
രണ്ടായിരത്തി പത്തൊമ്പതിൽ സിക്കറിൽ സി പി എമ്മിന് കിട്ടിയ വോട്ടെത്ര? മുപ്പത്തി ഓരായിരം. രണ്ടായിരത്തി പത്തൊമ്പതിൽ സിക്കറിൽ സി പി എമ്മിന് കിട്ടിയ വോട്ടെത്ര? അമ്രാറാം കിട്ടിയ വോട്ടെത്ര?
ഞങ്ങൾക്ക് മൂന്നേ
ഞങ്ങൾക്ക് തരിക ചെയ്യാ.
മുപ്പത്തി ഓരായിരം.
മുക്കാൽ ലക്ഷം വോട്ടായിരുന്നു,
ഇത്തവണ എത്ര? ആറ് ലക്ഷത്തി എഴുപത്തി
ഞങ്ങളുടെ ഒരു സീറ്റ് ഞങ്ങൾക്ക് തന്നതിന്
കോൺഗ്രസിന് മൂന്നേ മുക്കാൽ
ഓരായിരത്തിൽ ചില്ലുവാനം.
ബാക്കി സീറ്റുകളിൽ കോൺഗ്രസിന്
ലക്ഷം വോട്ടായിരുന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസിന്റെ വോട്ടെത്രയാ?
ജയിക്കാൻ സാധിച്ചിട്ടുണ്ട്.
നാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തിലധികം.
ബാക്കി ബാക്കി ഇവര് ബാക്കി ഇവര് അല്ല, ഞാൻ ഞാൻ ചോദിക്ക.
അതുകൊണ്ട് കോൺഗ്രസിന് സഹായമില്ല ജയിച്ചു എന്ന് പറഞ്ഞാളല്ലേ അവിടെ. അത് നമ്മൾ വിഷയമല്ല, നമ്മുടെ തർക്ക വിഷയമല്ല, തർക്ക വിഷയമല്ല.
ആശ്മി, അല്ല,
ഹാഷ്മി ഹാഷ്മി ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
രാജു രാജു
കോൺഗ്രസിന് സഹായമുണ്ടോ ഇല്ലേ എന്നുള്ള സി പി എമ്മിന് സഹായം അങ്ങോട്ടുമുണ്ട്,
ഹാഷ്മി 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 ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഹാഷ്മി അല്ല അല്ല ഹാഷ്മി ഞാൻ
ഓക്കെ രാജു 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 രാജു
കോൺഗ്രസിന് അങ്ങോട്ടും സഹായമുണ്ട് ആശ്മി.
പറഞ്ഞു തീർക്കട്ടെ. ഹാഷ്മി ഹാഷ്മി ഞാൻ പറഞ്ഞു
രാജു രാജു രാജു
ഈ രാജസ്ഥാനിൽ ഞങ്ങൾക്ക് രണ്ട് എം എൽ
തീർക്കട്ടെ. അല്ല ഞാൻ പറഞ്ഞു തീർക്കട്ടെ,
രാജു രാജു അല്ല അല്ല പറയട്ടെ.
എമാരുണ്ടായിരുന്ന നാടാ.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
അയ്യോ, നമ്മുടെ വിഷയം നമ്മുടെ വിഷയമല്ല, നമ്മുടെ വിഷയമല്ല,
വസീഫെ
അവിടെ ഞങ്ങൾക്ക് നാല്
നമ്മുടെ ഇല്ലല്ല, നമ്മുടെ വിഷയമല്ല വസീഫെ,
വസീഫെ ഞാൻ
ലക്ഷത്തിലധികം വോട്ട് വെറും നാല് മണ്ഡലത്തിൽ
നമ്മുടെ വിഷയം അതല്ല.
വസീഫെ അങ്ങ്
ഞാൻ
കിട്ടിയിട്ടുണ്ട്.
ഇത്രമാത്രം പ്രകോപിതനാവല്ലേ?
പത്മകുമാർ ചോദിച്ചത് രാജുവിനോട് ചോദിച്ചേ ഉള്ളൂ.
വെറും നാല് മണ്ഡലത്തിൽ ഞങ്ങൾക്ക്
വസീഫ്
ഏ വസീഫ്
നാല്
ഇത്രമാത്രം
അരുത് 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 ഇല്ലല്ല
ലക്ഷത്തിലധികം വോട്ട്
പ്രകോപിതനാവല്ലേ?
വസീഫെ, പത്മകുമാർ പറയുന്നു.
കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ നിയമസഭയിൽ.
വസീഫ് ഇത്രമാത്രം പ്രകോപിതനാവല്ലേ?
ഐ വസീഫ് എന്തേ പറയുന്നു? വെള്ളം വെക്കല്ലേ. അവിടെ പത്മകുമാർ പറയുന്നു ഇവിടെ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ഈ പറയുന്ന ദേശീയ പാർട്ടി പദവിയും സി സി വസീഫ് സി വസീഫ് എന്താണ് ഇങ്ങനെ, എന്താണ് തുടക്കം മുതൽ ഇങ്ങനെ?
ഒരു പ്രകോപിതനുമല്ല, ഒരു പ്രകോപിതനുമല്ല. നിങ്ങൾ നിങ്ങൾ കഴിഞ്ഞ തവണ മുന്നണി ഉണ്ടാക്കാത്തിടത്ത് എല്ലാം നിങ്ങൾ പരാജയപ്പെട്ടതാ. നിങ്ങളിപ്പോ എവിടെയാ മുന്നേറ്റം ഉണ്ടാക്കിയത്? കോൺഗ്രസ് എങ്ങനെ മുണ്ടാ മുന്നേറ്റം?
ഇവിടെ പ്രശ്നം എന്താണ്?
അല്ല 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 ആശ്മി, നിങ്ങളുടെ നിങ്ങളുടെ ഏർപ്പാട് നിർത്ത്, നിങ്ങളുടെ ഏർപ്പാട് നിർത്ത്
ഛേ, അരുത്, ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ സാർ, ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ.
വസീഫ് വെറുതെ
ആശ്മി.
ജെ
നിങ്ങളുടെ
അലമ്പാക്കല്ലേ വസീഫ്, ചർച്ച
അലമ്പാക്കല്ലേ വസീഫെ,
അല്ല, ഞാനോട് പറഞ്ഞോട്ടെ ആശ്മി, നിങ്ങളിങ്ങനെ
അലമ്പാക്കല്ലേ, ദയവേത് ചർച്ച
ദേവേദ് അലമ്പാക്കല്ലേ
സൗകര്യപ്പെടുത്തല്ലേ, ഇങ്ങനെ
അലമ്പാക്കല്ലേ വസീഫ്.
വസീഫെ, പ്ലീസ്.
സൗകര്യപ്പെടുത്തി പരുവപ്പെടുത്തി കൊടുക്കല്ലേ ആശ്മി, എന്നും കൂടി പറയാൻ അനുവദിക്ക്.
ദേവേദ് അലമ്പാക്കല്ലേ വസീഫെ, ചർച്ച കുളമാക്കല്ലേ, ചർച്ച കുളമാക്കല്ലേ പ്ലീസ്.
അല്ല, നിങ്ങൾ നിങ്ങളോ നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്?
എന്റെ ചോദ്യം എന്താണ്? ഞാൻ ഒന്നും ഉദ്ദേശിച്ചില്ല.
അല്ല, നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് നിങ്ങൾ
മറുപടി ഇല്ലാതെ വരുമ്പോഴുള്ള
ശ്രീ വസീഫ്, താങ്കൾ
ഉദ്ദേശിക്കുന്ന രീതിയിൽ മാത്രം ചർച്ച
പണിയാണത്,
താങ്കൾ മതിയായ സമയമെടുത്ത്
കൊണ്ടുപോകാനോ ഉദ്ദേശിച്ചത്?
മറുപടി ഇല്ലാതെ വരുമ്പോഴുള്ള
താങ്കൾ മതിയായ
നിങ്ങൾ എന്താ
പണിയാണ്.
സമയമെടുത്ത് പതിനൊന്ന് മണ്ഡലങ്ങളിലെ കാര്യങ്ങൾ പറഞ്ഞു.
ഉദ്ദേശിച്ചതാ? പിന്നെ എന്നെ പറയാൻ അനുവദിക്കുന്നത്
രാജു പി നായർ സംസാരിക്കുകയാണ്. ഞാൻ രാജു പി നായർ ചോദിക്കുന്നു, ശ്രീ രാജു പി നായർ, ജെ ആർ
അല്ലല്ലല്ല,
അല്ല, ഈ ചർച്ച
പത്മകുമാർ, വസീഫ്
നിങ്ങളും കൂടി
ഈ ചർച്ചയുടെ ഭൂരിഭാഗവും
എന്താ ഇത്?
നിങ്ങളും കൂടി
സംസാരിച്ച വസീഫല്ലേ?
ശ്രീ വസീഫ് എന്താ വസീഫ് എന്താ ഇത്?
ബോധപൂർവം ബോധപൂർവം ഇടപെട്ട് സി പി എമ്മിനെ ആക്ഷേപിക്കാൻ ബോധപൂർവം ശ്രമിച്ചുകൊണ്ടിരിക്കുക.
വസീഫ് എന്താ ഇത്? വസീഫ് എന്താ ഇത്? വസീഫ് എന്താ ഇത്? വസീഫ് എന്താ ഇത്? ഞങ്ങൾക്ക് വരുമല്ലോ.
ഈ ചർച്ചയുടെ ഭൂരിഭാഗം സമയവും വസീഫാണ് സംസാരിച്ചത്.
ഒരു മിനിറ്റ്, ഞാൻ രാജു പി നായരോട് ചോദിക്കുന്നു. ശ്രീ ജെ ആർ പത്മകുമാർ പറയുന്നു സി പി എം അതിന്റെ ദേശീയ പാർട്ടി പദവി നിലനിർത്തിയത് കോൺഗ്രസിന്റെ സഹായത്തോടെയാണല്ലോ.
എനിക്ക് അവസാനം അഞ്ചു മിനിറ്റ് തരണം.
ഇവിടെ തർക്കിക്കേണ്ടതുണ്ടോ രാജു പി നായർ? അതിൽ കയറി കടിക്കല്ലേ വസീഫെ? രാജു പി നായർ.
ശ്രീ പത്മകുമാർ അതിന് ശ്രീ പത്മകുമാർ അതിനുള്ള മറുപടി വളരെ ക്ലിയർ ആണ്.
അത് തെറ്റാണ്.
ഞങ്ങൾ സി പി എമ്മിന് മറ്റു സ്ഥലത്ത് സീറ്റ് കൊടുത്ത് അവരുടെ ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് മുന്നണി മര്യാദയാണ്. ഞങ്ങൾ മുന്നണിയിൽ ഞങ്ങൾ കൂടെയുള്ളവരെ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ കേരളത്തിൽ നിങ്ങളുടെ ബി ടീമാണ് ശോഭാ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ കാര്യം അല്ലെ അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ലല്ല ഞാൻ പറയട്ടെ പത്മകുമാർ, അങ്ങയുടെ സംശയത്തിനാണ് ഞാൻ മറുപടി
ഇല്ല, ആ മുന്നണി അല്ല രാജു പി നായർ, എന്റെ സംശയം എത്രയേ ഉള്ളൂ, എന്റെ സംശയം എന്റെ സംശയം എത്രയേ ഉള്ളൂ. ഈ മാർക്സിസ്റ്റ് പാർട്ടി അല്ല അല്ലല്ല സി പി അല്ല സി പി ഞാൻ ഒരു കാര്യം
ജെ
പറയുന്നത്.
ചോദിച്ചോട്ടെ, ഒന്ന് വഴങ്ങിയാൽ മതി.
ആർ ജെ ആർ ഞാൻ ജെ ആർ ഞാൻ
അങ്ങയുടെ
ഒരു
അല്ല ജെ ആർ ഞാൻ
സംശയത്തിനാണ് ഞാൻ
കാര്യം ഒരു കാര്യം
അല്ലല്ല ജെ ആർ ഞാൻ അല്ല ജെ ആർ ഞാൻ
മറുപടി പറയുന്നത്.
അല്ല അല്ല ഒരു കാര്യം.
അങ്ങയുടെ സംശയത്തിനാണ് ഞാൻ മറുപടി പറയുന്നത്.
അല്ലല്ല അല്ല ജെ ആർ ഞാൻ അല്ല ജെ ആർ ഞാൻ ജെ ആർ ഞാൻ ആ രാജു പി നായർ.
അത് കഴിയുമ്പോ അങ്ങ് പറഞ്ഞോളൂ. ഞാൻ മറുപടി പറഞ്ഞു തീർക്കട്ടെ ഞാൻ മറുപടി പറഞ്ഞു തീർക്കട്ടെ ഞങ്ങൾ മറുപടി ഞങ്ങളുടെ പോരാട്ടം വർഗീയതയോടാണ്.
ആ
ഞങ്ങളുടെ വർഗീയതക്കെതിരെയുള്ള പോരാട്ടത്തിൽ കേരളത്തിൽ ബി ജെ പിയുടെ അടുക്കളയിലിരിക്കുന്ന സി പി എമ്മിനെ ഒഴിച്ചു നിർത്താൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്, കേരളത്തിൽ സി പി എം അല്ല, പിണറായിസ്റ്റാണ്. നിങ്ങൾ പിന്നാമ്പുറത്തിരുന്നുണ്ടാക്കുന്ന ഡീലുകൾ, കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി നിങ്ങൾ ഉണ്ടാക്കുന്ന ഡീലുകൾ, ഇന്ത്യ മുന്നണിയുടെ കങ്കാണിയാണ് പിണറായി വിജയൻ. പിന്നിൽ നിന്ന് കുത്തുന്ന കങ്കാണി, ആ കങ്കാണിപ്പണം മേടിച്ചവരാണ്. ആ പിണറായി വിജയനെ ഞങ്ങൾ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കും. സി പി എമ്മിനല്ല, പിണറായി വിജയനാണ് ആക്രമിക്കുന്നത്. ആ പിണറായി വിജയനെ പരാജയപ്പെടുത്തും.
ഓക്കെ ഓക്കെ ശരി.
കാരണം ഞാൻ പറഞ്ഞില്ലേ, മതേതരത്തിന് പിന്നിൽ നിന്ന് കുത്തുന്ന ആളാണ്. അതല്ലെങ്കിൽ ഒരു സെക്കൻഡ്, അതല്ലെങ്കിൽ കേരളത്തിലെ തിരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിന് പുറത്ത് ഒരു സ്ഥലത്ത്, ഒരൊറ്റ സ്ഥലത്ത് ഈ വസീഫ് ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാര്, വസീഫ് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് റഹീമോ ഉൾപ്പെടെയുള്ള ഒരാൾ പോലും കേരളത്തിന് പുറത്തേക്ക് പ്രചരണത്തിന് പോയിട്ടില്ല. മുഖ്യമന്ത്രി തീർത്തും പോയില്ല. മുഖ്യമന്ത്രിയും റിയാസും കൂടി വിദേശ പര്യടനത്തിന് പോയി.
ഈ രാജ്യത്ത് കേരളത്തിന് പുറത്ത് ബി ജെ പിക്കെതിരെ പ്രവർത്തിച്ച ഒരൊറ്റ സി പി എംകാരാ. രാജസ്ഥാനിൽ പോയിട്ട് സിക്കറിൽ പ്രവർത്തിച്ച ഒരു സി പി എംകാരനെ പറ വസീഫെ, ഒരൊറ്റ സി പി എംകാരനെ പറ വർക്ക് സിക്കാറിൽ പോയിട്ട്.
യെച്ചൂരി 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 സാർ യെച്ചൂരി
കേരളത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് പോയാൾ കേരളത്തിൽ നിന്ന് പോയാൾ യെച്ചൂരിയെ വിടൂ, യെച്ചൂരി ഞങ്ങൾ അതിന് ബഹുമാനം കൊടുത്തു നിൽക്കുന്ന നേതാവാ.
ആ
പക്ഷെ പിണറായി വിജയൻ അതല്ല.
ബേബി സഖാ പോയില്ലേ?
കേരളത്തിന് പുറത്ത് ബി ജെ പിക്കെതിരെ പ്രവർത്തിച്ച ഒരൊറ്റ നേതാവിന്റെ പേര് പറ.
ബേബി സഖാ പോയില്ലേ?
ഹാഷ്മി, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വലിയ ഒരു മനോവേദനയോടുകൂടിയാണ് ഞാൻ എന്നെ പോലുള്ള പല കോൺഗ്രസ്സുകാരെ അനുഭവിക്കുന്നത്. കാരണം സി പി എമ്മിനോട് വലിയ ശത്രുത നമുക്കുണ്ട്, സി പി എമ്മിനോട് വലിയ എതിർപ്പ് നമുക്കുണ്ട്. പക്ഷെ കാലാകാലങ്ങളായിട്ടുള്ള സി പി എമ്മിനോടുള്ള എതിർപ്പ് കൂടുതലായിട്ടും സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ചിട്ടായിരുന്നു. സി പി എം കേരളത്തിനകത്ത് ഒരു ഒരു അനിവാര്യമായ ഒരു ഒരു ദുരന്തമായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഇന്നവിറ്റബിൾ ഈവിലായിട്ട് കേരളത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം വെച്ചാല് ബി ജെ പിയിലേക്ക് ഈ ഈ കേരളം ചായാതിരിക്കാൻ വേണ്ടി അത് ഏറ്റവും ജനാധിപത്യ രീതിയിൽ രണ്ട് ഏറ്റവും പ്രബല ശക്തികളായിട്ടുള്ള മത്സരം നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത് സി പി എം ശക്തിപ്പെടാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ബി ജെ പി ദുർബലപ്പെടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഈ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ ഫലം കണ്ടിട്ട് ഈ വസീഫിനെ പോലെയൊക്കെയുള്ളൊരു ചെറുപ്പക്കാരി വന്ന് പറയുന്നു, ഞാനത് നിർത്താൻ പറഞ്ഞതിന്റെ കാര്യം ഇനിയും കേരളത്തിന്റെ മുന്നിൽ ഇത്തരത്തിൽ അധപ്പതിച്ചു പോകാതെ ഇരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്, സത്യമായിട്ട് ഞാൻ പറയുകയാണ്, അത് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വസീഫ് വിടൂ ഹാഷ്മി, അത് വിടൂ എന്ന് പറഞ്ഞത്. കാരണം ഈ ഇത്രയും വലിയൊരു പരാജയം നേരിട്ടതിനു ശേഷം ആ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് മനസ്സിലാക്കാതെ ഈ പാർട്ടിയുടെ നേതാക്കന്മാർ വീണ്ടും ഈ അഹങ്കാരവും ധാർഷ്ട്യവും എടുക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിനിടയിൽ കൂടി ഒരു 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 പ്രബല കക്ഷിയായിട്ട് മാറാൻ ആഗ്രഹിക്കുന്ന ബി ജെ പിക്ക് അത് വലിയ ഗുണം ചെയ്യും വസീഫ്. ഞാൻ പറഞ്ഞല്ലോ, ഈ മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ Facebook പോസ്റ്റ് എന്താ? മുഖ്യമന്ത്രിയുടെ Facebook പോസ്റ്റ് ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടത്തും, പോരായ്മകൾ കണ്ടെത്തി അവരെ പരിഹരി അവയെ പരിഹരിക്കും. കേരളത്തിലെ ജനങ്ങൾ പോരായ്മ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞതിന് ശേഷം ഇന്നലെ ഉണ്ടായ സംഭവമാണ് കൂറിലോസ് പിതാവിനെ സംബന്ധിച്ച്. ഇന്ന് ദാ ഡൽഹിയിലെത്തുമ്പോ ഒരു സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയോട് ഇത്രയും വലിയ പരാജയത്തിന് ശേഷം ഒരു ചോദ്യം ചോദിക്കുന്നിടത്ത് വീണ്ടും ധാർഷ്ട്യമാണ്. ഇത് സി പി എം അല്ല, ഇത് ഇത് പിണറായിസ്റ്റാണ്. പിണറായിസ്റ്റിന്റെ അജണ്ട എന്ന് പറയുന്നത് ഞാൻ ഉത്തരവാദിത്വ ബോധത്തോട് പറയുന്നു, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വർക്ക് ചെയ്തത് പിണറായിസ്റ്റിന്റെ അജണ്ടയാണ്.
ബി ജെ പിയുടെ വോട്ട് വർധനവ് പിണറായിയുടെ അജണ്ടയാണ്. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് വോട്ട് വിഹിതം എത്തിച്ചു കൊടുത്താൽ ഒരു ത്രികോണ മത്സരത്തിൽ തങ്ങൾക്ക് ജയിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു കൺവെൻഷണൽ രാഷ്ട്രീയമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന മുഖ്യമന്ത്രിയായിട്ട് മാറിയിരിക്കുക. അത് നോക്കൂ, പോരായ്മകൾ പരിഹരിക്കുന്ന പറഞ്ഞത് പോരായ്മ ആരാ? ഈ പാർട്ടിയുടെയും ഈ ഗവൺമെന്റിന്റെയും പോരായ്മ എന്ന് പറയുന്നത് സാക്ഷാൽ പിണറായി വിജയനാണ്. സി പി എം ആ പോരായ്മ പരിഹരിക്കാൻ ശ്രമിച്ചാൽ സി പി എം എന്നൊരു പാർട്ടി കേരളത്തിൽ നിലനിൽക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബംഗാളിന്റെ വഴിയാണ്. നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾക്ക് വന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട വോട്ടുകൾ മുഴുവൻ പോയത് വർഗീയ ശക്തികൾക്കാണ്. ബി ജെ ബംഗാളിൽ സംഭവിച്ചത് ഇത് തന്നെയാണ്. നിങ്ങളുടെ സിറ്റിംഗ് സീറ്റുകളിൽ ബി ജെ പി പതിനൊന്നിടത്ത് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു, മന്ത്രിമാരുൾപ്പെടെയുള്ളിടത്ത്. നിങ്ങളുടെ വോട്ടുകൾ ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. അത് മുഴുവൻ ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നു. അതിന്റെ ദുരന്തം എന്താണ് മനസ്സിലാക്കുക. കാരണം പിണറായി പോകും, പിണറായിക്ക് പോകാം, പിണറായി ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പോകാം. പക്ഷെ വസീഫെ, നിങ്ങൾ ഡിവൈഎഫ്ഐ ആണ്. നിങ്ങൾക്ക് സി പി എം എന്ന് പറയുന്ന പാർട്ടിയും ഈ രാജ്യത്തിന്റെ മതേതരത്തോടൊരു അല്പമെങ്കിലും കമ്മിറ്റ്മെന്റ് നിങ്ങളുണ്ടെങ്കിൽ ദയവേത് വസീഫ ഇങ്ങനെ ആവരുത്, ഇങ്ങനെ ആവരുത്.
ശരി, ഞാൻ എത്താം രാജു പി നായർ.
ഞാനിതൊരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടോ കോൺഗ്രസ് നേതാവായിട്ടോ പറയല്ല, ഞാൻ വ്യക്തിപരമായിട്ട് പറയുകയാണ്. അല്ലെ ഹാഷ്മി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നോക്കൂ, ഈ ധാർഷ്ട്യം എവിടെ കൊണ്ടെത്തിയിരിക്കുന്നു? കാരണം കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഇന്ന് പറയുന്നത് എന്താ? ഈ അഹങ്കാരത്തിന്റെ രാഷ്ട്രീയം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഈ തെരഞ്ഞെടുപ്പ് രണ്ട് അഹങ്കാരങ്ങൾക്കുള്ള മറുപടിയായിരുന്നു. ഞാനാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ആൾ, ഞാൻ ദൈവമാണെന്ന് വിചാരിച്ചിരുന്ന നരേന്ദ്രമോദിയെ താഴെ ഇറക്കിയ തെരഞ്ഞെടുപ്പാണ്. പിണറായി ദൈവമാണെന്ന് വിചാരിച്ചു ഫ്ലെക്സ് വെച്ച പിണറായിയും താഴെ ഇറക്കിയ തെരഞ്ഞെടുപ്പാണ്. ഈ രണ്ട് ദൈവങ്ങളെയും താഴെ ഇറക്കിയ തെരഞ്ഞെടുപ്പാണെന്ന് ഇനിയെങ്കിലും സി പി എം മനസ്സിലാക്കണം. ആ ഇനി മാറി നിങ്ങൾ കമ്മ്യൂണിസത്തിലേക്ക് നിങ്ങൾ തിരിച്ചു പോയില്ലെങ്കിൽ, പിണറായിസത്തിൽ നിന്ന് നിങ്ങൾ തിരിച്ച് കമ്മ്യൂണിസത്തിലേക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ ഈ സംസ്ഥാനത്ത് അവസാന അല്ലെങ്കിൽ ഈ രാജ്യത്തെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ആയിട്ട് പിണറായി വിജയൻ മാറും. ഒരു സംശയവും വേണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവില്ല.
ശരി ശരി രാജു പി നായർ, ശരി രാജു പി, ഞാൻ അങ്ങനെ എത്താം. ശ്രീ ശരി ശരി.